الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ഇഹ്യാ ഉലൂമുദ്ദീൻ അതിന്റെ എല്ലാ വെള്ളിയാഴ്ചയും നടക്കുന്ന ലൈവ് ക്ലാസിന്റെ തുടർച്ചയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് കിതാബിന്റെ ഉദ്ധരണി സ്ക്രീനിൽ കാണാൻ കഴിയും. അസ്സാനി അൽ മുബ്തദിഉ അല്ലദീ യദ്ഉ ഇലാ ബിദ്അതിഹി. വിശാലമായ ഭാഗങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയാണ് ഒരു മുസാഹബത്ത് വേണ്ടത്, ഇൽഫത്ത്, ഉഖുവത്ത്, സുഹബത്ത് വേണ്ടത്, കൂട്ടുജീവിതം എങ്ങനെ വേണം, എങ്ങനെയൊക്കെ പാടില്ല എന്ന് പറയുന്നതാണ് അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ദു ഫില്ലാ എന്ന ഭാഗമാണ് ഇപ്പൊ വരുന്നത്. അതിന്റെ അൽ ബുഗ്ദ് അസ്സാനി രണ്ടാമത്തേത് അൽ മുബ്തദിഉ അല്ലദീ യദ്ഉ ഇലാ ബിദ്അതിഹി. ഒരു മുബ്തദിഅ ഇസ്ലാമിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിനെതിരെ പ്രവർത്തിക്കുന്ന, നബി തങ്ങൾ പഠിപ്പിച്ച അഹ്കാമിന് എതിരാകുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച അടിസ്ഥാനങ്ങളോട് എതിരാകുന്ന കാര്യങ്ങൾ ദീനിൽ കൊണ്ടുവന്ന ആൾ മുബ്തദിഅ. അൽ മുബ്തദി അല്ലദി യദ്ഉ ഇലാ ബിദ്അതി, ബിദ്അത്തിലേക്ക് ക്ഷണിക്കുന്ന മുബ്തദി. ഫൈൻകാനത്തിൽ ബിദ്അത്തു ബിഹൈസു യക്ഫുറു ബിഹാ, ആ ബിദ്അത്ത് കാരണം കുഫ്ർ വരുന്നതാണെങ്കിൽ ഫാംറുഹു അശദ്ദു മിന ദിമ്മി, അവന്റെ കാര്യം വളരെ കഠിനമാണ്. ഒരു ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ ജീവിക്കുന്ന, ഒരു നാട്ടിൽ ജീവിക്കുന്ന ഒരു അവിശ്വാസി, അതാണ് ദിമ്മി. ആ ദിമ്മിനേക്കാൾ വളരെ അശദ്ദാണ്. ലിഅന്നഹു ലാ യുഖിറു ബിജിസിയത്തിൻ വലാ യുസാമിഹു ബിഅഖ്ദി ദിമ്മത്തിൻ. കാരണം ഇവൻ ജിസിയ കൊടുക്കുന്ന ഒരു തരത്തിൽപ്പെട്ടവരുമല്ല എന്ന് മാത്രമല്ല, ഒരു യാതൊരുവിധ സെക്യൂരിറ്റിയും അവൻ അർഹിക്കുന്നില്ല. ഇൻകാന മിമ്മല്ലാ യുക്ഫറു ബിഹി, ഇനി കുഫ്ർ ഇല്ലാത്ത ബിദ്അത്താണെങ്കിലും ഫഅംറുഹു ബൈനഹു വ ബൈനല്ലാഹി അഖഫു മിൻ അംരിൽ കാഫിരി ലാ മഹാലത്ത. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ കുഫറിനേക്കാൾ അഖഫാണ്, അതിനേക്കാൾ ലഘൂകരിക്കപ്പെട്ടതാണ് ബിദ്അത്ത്. വലാകിന്നൽ അംറ ഫിൽ അള്ളാഹുവിന്റെ അവന്റെ ഇടയിൽ, വലാകിന്നൽ അംറ ഫിൽ ഇൻകാരി അലൈഹി അശദ്ദു മിൻഹു അലൽ കാഫിരി. അതേസമയത്ത് അവനെ നിഷേധിക്കേണ്ട വിഷയത്തിൽ, അത് തള്ളിപ്പറയേണ്ട വിഷയത്തിൽ കുഫറിനേക്കാൾ അശദ്ദാണ്. കാരണം കുഫറിനെ തള്ളിപ്പറയേണ്ടതില്ല, അത് ഇൻകാർ ചെയ്തോളണമെന്നില്ല. പക്ഷേ ബിദ്അത്ത് ഇൻകാർ ചെയ്യപ്പെടേണ്ടതാണ്.
ലിഅന്ന ശർറൽ കാഫിരി ഗൈറു മുതഅദ്ദിൻ, കാരണം ഒരു അവിശ്വാസിയെ ഒരു ഈമാനുള്ള ഒരാള് അയാളുടെ ആചാരത്തെ ഇയാളുടെ ആചാരമായിട്ട് ബന്ധിപ്പിക്കൂല, അതങ്ങനെ അയാൾ രണ്ടും രണ്ടുമായിട്ട് നടന്നോളും. ഫൈനൽ മുസ്ലിമീന ഇഅ്തഖദു കുഫ്റഹു വലാ യൽതഫിത്തൂന ഇലാ ഖൗലിഹി, കാരണം മുസ്ലിമീങ്ങൾ അവര് കുഫ്ർ കുഫ്റാണെന്ന് വിശ്വസിക്കുന്നു. വലാ യൽതഫിത്തൂന ഇലാ ഖൗലിഹി, അപ്പൊ പിന്നെ അവരുടെ വിഷയങ്ങൾ അവരെ വിശ്വാസത്തെ ബാധിക്കുന്നില്ല. ഇതിലാ യദ്ദഈ നഫ്സിഹി അൽ ഇസ്ലാമ, കാരണം അവൻ മുസ്ലിമാണെന്ന് ബാധിക്കുന്നില്ല. വഇഅ്തിഖാദൽ ഹഖി, ഇതാ ഈ ഒരു ഇസ്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഹക്കിനെ അവൻ വിശ്വസിക്കുന്നു എന്നവൻ ബാധിക്കുന്നു. അമൽ മുബ്തദിഉ, എന്നാൽ ഒരു മുബ്തദി അല്ലദി യദ്ഉ ഇലൽ ബിദ്അത്തി, ബിദ്അത്തിലേക്ക് ക്ഷണിക്കുന്നവ യസ്ഉമു അന്നമാ യദ്ഉ ഇലൈഹി ഹഖുൻ, അവൻ വിശ്വസിക്കുന്ന അവൻ ക്ഷണിക്കുന്ന കാര്യം ഹക്കാണെന്ന് വാദിക്കുന്ന ഒരു മുബ്തദി ഫഹുവ സബബുൻ, അവൻ കാരണമാണ് ലി ഗവായത്തിൽ ഖൽഖി, മനുഷ്യന്മാർ പിഴച്ചു പോകാനുള്ള കാരണമാണ്. ഫശർറുഹു മുതഅദ്ദിൻ, അവന്റെ ഷർറ് അവന്റെ തിന്മ അത് മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടുന്നു. ഒരാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച നിസ്കാരം, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജുമുഅ നിസ്കാരമാണ്. ആ ജുമുഅ നിസ്കാരത്തെ കുറിച്ച് അയാൾ പറയുന്നു, ജുമുഅ നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തൊക്കെ രണ്ട് വാങ്ക് കൊണ്ടാണ് നടപ്പിലാക്കിയത്. പക്ഷേ ഇവർ പറയുന്നു ജുമുഅ എന്ന് പറഞ്ഞാൽ ഒറ്റ വാങ്കോട് കൂടെ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഇസ്ലാമിൽ നബിതങ്ങളുടെ ഭാര്യമാര്, മക്കള്, സ്വഹാബത്ത് ഇവരാരും ജുമുഅക്ക് പങ്കെടുക്കാറില്ല. അവർക്ക് സ്ത്രീകൾക്ക് ഉത്തരവാദിത്വം ഇല്ല എന്ന് വിശ്വസിക്കുന്നു. സ്ത്രീകളുടെ ഭാഗം സ്ത്രീകൾക്ക് കൽപ്പിക്കപ്പെട്ടതല്ല എന്ന് വിശ്വസിക്കുന്നു. അവരാരും അതിന് പോകുന്നില്ല. ഇത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയും. പക്ഷെ ഒരു മുബ്തദി പറയുന്നു അങ്ങനെയല്ല, നമ്മൾ സ്ത്രീകൾ പോകേണ്ടതാണ് എന്ന് വാദിക്കുന്നു, കൊണ്ടുപോകുന്നു. എന്നിട്ട് നാട്ടില് നടക്കുന്ന പള്ളി മതിയാകുന്നില്ല. സ്വഹാബത്ത് നിർമ്മിച്ച പള്ളി, താബിഈങ്ങൾ നിർമ്മിച്ച പള്ളിയൊന്നും ഇവർക്ക് മതിയാകുന്നില്ല. നമ്മുടെ നാട്ടിൽ തന്നെയും അല്ലാത്തത് കൊണ്ടുവരുന്നു. അങ്ങനെ കൊണ്ടുവരുന്ന ഈ തിന്മ, ഇത്തരം ഒരു മുബ്തദിന്റെ തിന്മ അതിങ്ങനെ വ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഫൽ ഇസ്തിഹ്ബാബു ഫീ ഇബ്ഹാരി ബുഗ്ദിഹി, അങ്ങനെയുള്ള ആളോട് ഞാൻ നിന്റെ ഈ ടീമിൽപ്പെട്ടതല്ല എന്ന് പറയുക, അത് ആണ് അവിടെ സ്തുത്യർഹം. അപ്പൊ മുആദാത്തുഹു, ഞാനും നീയും ഒരേ ടീമല്ല, നമ്മൾ രണ്ടും രണ്ടാണ് ഈ വിഷയത്തിൽ എന്നവരോട് തുറന്നു പറയാ, ശത്രുത കാണിക്കുക എന്ന് പറയാം, ശത്രുത കാണിക്കുക. വൽ ഇൻഖിതാഉ അൻഹു, അവനോട് മാറി നിൽക്കുക. വതഹ്ഖീറുഹു, അതിനെ ബഹുമാനിക്കാതെ നിസാരപ്പെടുത്തുക. വത്തശ്നീഉ അലൈഹി ബിബിദ്അത്തിഹി, ഈ ബിദ്അത്ത് വളരെ മോശപ്പെട്ടതാണ് എന്ന് പറയുക. വതൻഫീറു അൻഹു, ആ ജനങ്ങളെ അതിൽ നിന്ന് അകറ്റി നിർത്തൽ അശദ്ദു വളരെ ആവശ്യമാണ്. അപ്പോ അവരോട് ശത്രുത കാണിക്കുക, ദേഷ്യം കാണിക്കുക. ദേഷ്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ അവരെ ചീത്ത വിളിക്കുകയോ അവരുടെ ഏതെങ്കിലും വിഷയത്തിൽ അവരെ ആക്രമിക്കുകയോ ചെയ്യണം എന്നല്ല അതിന്റെ അർത്ഥം. മറിച്ച് അവരിൽ നിന്ന് വിട്ടുനിൽക്കുകയും ഞാൻ ഈ പരിപാടിക്കില്ല എന്നവർ ക്ഷണിക്കുമ്പോൾ പറയുകയും ചെയ്യുക, കഴിയുന്നതും മതകാര്യങ്ങളിൽ അവരോട് വിട്ടുനിൽക്കുക, അവരെ കൂടെ കൂടാതിരിക്കുക. ഇതാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത് ഹദീസുകളുടെ പിൻബലത്തോടെ. വൈൻ സല്ലമ ഫീ ഖൽവത്തിൻ, ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് വെച്ചവൻ സലാം ചൊല്ലിയാൽ ഫലാ ബഅസ ബിറദ്ദി ജവാബിഹി, എന്ത് ചെയ്യാം, അവിടെ ജവാബ് അതിന്റെ ആൻസർ അവനോട് തിരിച്ചു കൊടുക്കുന്നതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ആരും അവനെ അത് കാരണം അറിയുന്നില്ലല്ലോ. അതേസമയത്ത് നമ്മൾ പ്രശ്നം എവിടെയാണ്, ഇത് വ്യാപിക്കരുത് എന്നതാണ് പ്രശ്നം. ഗസാലി ഇമാം പറയാം, വൈൻ അലിംത അന്നൽ ഇറാദ അൻഹു വസുകൂത അൻ ജവാബിഹി, അവനിൽ നിന്ന് അവൻ സലാം പറയുമ്പോൾ തിരിഞ്ഞു കളയാ, അല്ലെങ്കിൽ അവന് ജവാബ് കൊടുക്കാതെ സൈലന്റ് ആകുക, ഇത് യഖ്ബഹു ഫീ നഫ്സിഹി ബിദ്അത്തുഹു, അവന് ഈ ബിദ്അത്തുള്ളവന് മനസ്സ് തോന്നുമോ, ഞാൻ ഈ ബിദ്അത്തുള്ളത് കൊണ്ടല്ലേ ആൾക്കാർക്ക് ഇത്ര പ്രയാസം എന്നവന്റെ മനസ്സിൽ തോന്നും. വയുസിറു ഫീ സജ്രിഹി, അവനോടുള്ള ഈ മാറി നിൽക്കലിൽ അത് ഫലപ്പെടും. എങ്കിൽ ഫത്തർക്കുൽ ജവാബി ഔല, അവിടെ ആൻസർ അവിടെയും പറയണ്ട. പറയാതിരുന്നാൽ അവന് തോന്നും ആ മോശമായി പോയി, ഞാനിങ്ങനെ ഇതുകൊണ്ട് നടക്കുന്നോണ്ടല്ലേ ആ നല്ല മനുഷ്യന്മാർക്കൊക്കെ മുഅ്മിനീങ്ങൾക്കൊക്കെ എന്നോട് സലാം പറഞ്ഞാൽ മടക്കാൻ പറ്റാത്തത് എന്ന് തോന്നുമെങ്കിൽ മടക്കാതിരിക്കുന്നതാണ് നല്ലത്. ലിഅന്ന ജവാബൽ ഇസ്ലാമി ഫൈൻകാന വാജിബൻ, സംഗതി ഇസ്ലാമിലെ ഈ സലാം പറയുക എന്ന ജവാബ് റദ്ദുസലാം അത് വാജിബാണെങ്കിലും ഫയസ്ഖുതു ബി അദ്നാ ഗർളിൻ ഫീഹി മസ്ലഹത്തുൻ, ഇത്തരം മസ്ലഹത്തുള്ള ഒരു ആവശ്യത്തിനു വേണ്ടി അത് ഒഴിവാക്കാം. ബികൗനിൽ ഇൻസാനി ഫിൽ ഹമ്മാമി, അവന് ബാത്റൂമിലാണ്, ഔ ഫി ഖളാഇ ഹാജത്തിഹി, അല്ലെങ്കിൽ അവൻ പിന്നെ മലമൂത്ര വിസർജനം പോലെയുള്ള കാര്യം നിർവഹിക്കുകയാണ്. ഗറളു സജ്രി അഹമ്മു മിൻ ഹാദിഹിൽ അഗ്റാദി, സജ്ർ ഇതിനേക്കാൾ കുറച്ചും കൂടി കടുപ്പമുള്ള ആവശ്യമായതുകൊണ്ട് അവിടെ സലാം മടക്കാതിരിക്കാം. വൈൻകാന ഫി മലഇൻ, ഇനി ഒരു സമൂഹത്തിനിടയിൽ വെച്ചാണ് അവൻ സലാം പറയുന്നത്, ഫതർക്കുൽ ജവാബി ഔലാ, അവിടെ ജവാബ് ഒഴിവാക്കലാണ് ഏറ്റവും നല്ലത്. തൻഫീറൻ ലിന്നാസി അൻഹു, ജനങ്ങളും മനസ്സിലാക്കട്ടെ എന്ന് കരുതി ഇത് ബിദ്അത്താണ്, ഈ ബിദ്അത്തിനോട് അടുക്കരുത് എന്ന് ജനങ്ങളും മനസ്സിലാക്കട്ടെ. തഖ്ബീഹൻ ലി ബിദ്അതിഹി ഫി അയുനിഹിം, അവരുടെ കാഴ്ചയിലും ഈ ബിദ്അത്തൊരു മോശമാണെന്ന് വരട്ടെ, അതാണ് ലക്ഷ്യം. വകദാലിക്കൽ ഔലാ, ഇതുപോലെ തന്നെയാണ് കഫുൽ ഇഹ്സാനി ഇലൈഹി, അവന് എന്തെങ്കിലും ഒരു പ്രത്യേകം ഗുണം ചെയ്യാതിരിക്കും, അൽ ഇആനത്തി ലഹു, പ്രത്യേക സഹായങ്ങൾ ചെയ്യാതിരിക്കും. ലാ സിയമാ ഫീമാ ഖൽഖി, ജനങ്ങൾക്ക് വ്യക്തമാകുന്ന സഹായങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പൊ അങ്ങനെ ചെയ്താൽ അതൊരു വലിയ അത് ഇങ്ങനെ നേട്ടമുണ്ടാക്കും. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനങ്ങളെ അകറ്റാൻ വേണ്ടിയുള്ള പറച്ചിലായിരിക്കും. മറിച്ച് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സ്വഹാബത്തും കൊണ്ടുവന്ന ഈ മതപരമായ കാര്യത്തെ ഉൾക്കൊള്ളുന്ന ആള് സലാം മടക്കാതിരിക്കുന്നതിലൂടെ അവർക്ക് മാത്രം ഒരു നെഗറ്റീവ് വരുന്ന രീതി വരും. മറിച്ച് ബിദ്അത്തുള്ളവന് നെഗറ്റീവ് വരുന്ന രീതിയിൽ മാറി നിൽക്കുക എന്നത് ഇസ്ലാമിലെ ഒരു പൊതുവായ ഐഡിയോളജി, ഒരു ആദർശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ച ഹദീസ് നോക്ക്. ഖാല അലൈഹി സ്വലാം മനിന്തഹറ സ്വാഹിബ ബിദ്അത്തിൻ, ഒരു ബിദ്അത്തിന്റെ വക്താവിനെ ഒരാള് ഈ രീതിയിൽ നിസ്സാരപ്പെടുത്തിയാൽ മല അല്ലാഹു ഖൽബഹു അംനൻ വ ഈമാന, അള്ളാഹു മനസ്സിൽ ഈമാൻ നിറച്ചു കൊടുക്കും. അമൻ അഹാന സ്വാഹിബ ബിദ്അത്തിൻ, ഒരു ബിദ്അത്തുകാരനെ ഒരാൾ നിസ്സാരപ്പെടുത്തിയാൽ അമ്മനഹുല്ലാഹു യൗമൽ ഫസഇൽ അക്ബർ, ഖിയാമത്ത് നാളിൽ അള്ളാഹു അവന് നിർഭയത്വം നൽകും. അമൻ അലാന ലഹു വ അക്രമഹു, ഒരാളെ ബിദ്അത്തുകാരനെ ബഹുമാനിച്ചാൽ ഔ ലഖിയഹു ബിബിശ്രിൻ, ബിദ്അത്തുകാരനോട് സന്തോഷം കാണിച്ചാൽ ഫഖദ് ഇസ്തഖഫ ബിമാ അൻസലല്ലാഹു അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കിയ ദീനിനെ അവൻ ഒരു ഗൗരവത്തിലെടുക്കാതിരിക്കലായി പോകും. ഇത് ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഉദ്ധരിച്ച് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇനി അസ്സാലിസു, മൂന്നാമത്തെ ഒരു ഐറ്റവും കൂടെ പറയുന്നുണ്ട്. ഗോവിന്ദ് അൽ മുബ്തദിഉൽ ആമ്മി, സാധാരണക്കാരനായ ഒരു മുബ്തദി, അല്ലദീ ലാ യഖ്ദുറു അലാ ദഅവതി, അവൻ അതിലേക്ക് ആളെ ക്ഷണിക്കാനൊന്നും കഴിയില്ല, സാധാരണക്കാരൻ. വലാ യഖാഫുൽ ഇഖ്തിദാ വലാ യുഖാഫുൽ ഇഖ്തിദാഉ ബിഹി, അവനാരും അങ്ങനെ കാര്യമായിട്ട് പിന്തുടരാനൊന്നും സാധ്യതയില്ല. ഫഅംറുഹു അഹ്വൻ, അവന്റെ കാര്യം അത്ര പ്രശ്നമല്ല. ഫലൗലാ അല്ലാ യുഖാബിഹ ബിത്തദ്ലീദ്, അവനോട് അധികം ഭയങ്കര കടുപ്പപ്പെടുത്തണം. വൽ ഇഹാനത്ത്, ഇഹാനത്ത് നിസാരപ്പെടുത്തലോ കടുപ്പപ്പെടുത്തി പറയോ വേണ്ട. ബൽ യതലത്തഫു ബിഹി ഫിൻ നുസ്ഹി, അവനോട് നല്ല ഉപദേശം കൊടുക്കും. ഇതൊന്നും അത്ര നല്ല പരിപാടിയല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും കൊണ്ടുവന്ന ദീൻ ഇങ്ങനെ അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും കൊണ്ടുവന്ന് പഠിപ്പിച്ച ദീൻ ഇവിടെ പള്ളി ഉണ്ടാക്കി പഠിപ്പിച്ചു. അവിടെ ജുമ എങ്ങനെയാണ്? രണ്ടു വാങ്കോട് കൂടെയാണ്. അവിടെ ജുമ എങ്ങനെയാണ്? ലോകത്തെ എല്ലാ മുസ്ലിമീങ്ങളും വിശ്വസിക്കുന്നത് പോലെ പുരുഷന്മാർക്കാണ് ജുമ, സ്ത്രീകൾക്ക് കഴിയില്ല. കഴിയാത്തത് അവരോട് ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഉത്തരവാദിത്തം അവരെ നിർബന്ധിച്ചിട്ടില്ല, അവർക്ക് പുണ്യമാണെന്ന് പഠിപ്പിച്ചിട്ടില്ല. ഇങ്ങനെ തുടങ്ങി ഓരോന്നും.
റമദാനിൽ തറാവീഹ് എന്ന നിസ്കാരം ഉണ്ട്, അത് 20 റക്അത്താണ്, 9 8 പറഞ്ഞു, പിന്നെ 11 പറഞ്ഞു, പിന്നെ ഇല്ല എന്ന് പറഞ്ഞു, ഇങ്ങനെ തർക്കങ്ങൾ കൊണ്ടുവന്നിട്ട് അതിനെ നശിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഏർപ്പാടുകൾ ഇതൊന്നും ഇസ്ലാമിൽ ഇല്ലാത്തതാണ്. അതുപോലെ ഇസ്ലാമിൽ അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ പേരിൽ കുറേ പുതിയ കാര്യങ്ങൾ വെച്ച് തർക്കിക്കുക, നിരന്തരം തർക്കിക്കുക, കുറച്ചു കാലം തർക്കിക്കുക, പിന്നെ തിരുത്ത, പിന്നെ പറയാം, ഇങ്ങനെയൊന്നും ഇസ്ലാമിൽ ഇല്ല. ഫൈന ഖുലൂബൽ അവാമി സരീഅത്തു തഖല്ലുബ്, കാരണം ഈ സാധാരണക്കാരുടെ മനസ്സ് സരീഅത്തു തഖല്ലുബ്, അത് പെട്ടെന്ന് മാറും. ഫൈലം യൻഫഇ നുസ്ഹു, അവനെ ഉപദേശം ഫലിക്കുന്നില്ലെങ്കിൽ വകാന ഫിൽ ഇഅ്റാദി അൻഹു തഖ്ബീഹുൻ ലിബിദ്അതിഹി, അവന്റെ അടുത്തുനിന്ന് അവന്റെ അടുത്തുനിന്ന് മാറി നിന്നാൽ, അവനൊന്ന് അവഗണിച്ചാൽ അവന് ബിദ്അത്ത് മോശമാണെന്ന് മനസ്സിലാകുമെങ്കിൽ, ഫി ഐനിഹി, അവന്റെ കാഴ്ചയിൽ അത് മനസ്സിലാകുമെങ്കിൽ, തഅക്കദൽ ഇസ്തിഹ്ബാബു ഫിൽ ഇഅ്റാദ്, അവിടെ തിരിഞ്ഞു കളയുന്നതാണ് കൂടുതൽ നല്ലത്. വൈൻ ഉലിമ അന്ന ദാലിക ലാ യുഅസ്സിറു ഫീഹി, അവന് പ്രത്യേകിച്ച് മാറി നടന്നുകൊണ്ട് അവന് മനസ്സിലാവുന്നില്ല. ലി ജമൂദി ത്വബാഇഹി, അവന്റെ പ്രകൃതം അങ്ങനെയാണ്, ഒരു ഉറച്ച പ്രകൃതമാണ്. റുസൂഖി അഖ്ദിഹി ഫി ഖൽബിഹി, അവന് മനസ്സിലത് വല്ലാതെ ഉറച്ചുപോയതാണ്. ഫൽ ഇഅ്റാദു ഔല, അവിടെ അവനിൽ നിന്ന് തിരിഞ്ഞു കളയുന്നത് നല്ലത്. ലിഅന്നൽ ബിദ്അത ഫൽ ഇഅ്റാദു ഔല, അവനിൽ നിന്ന് തിരിഞ്ഞു കളയുന്നതാണ് നല്ലത്. ലിഅന്നൽ ബിദ്അത ഇദാ ലം യുബാലഗു ഫി ഖുബീഹിഹ സാഅത്ത് ബൈനൽ ഖൽഖി വ അമ്മ ഫസാദുഹ. കാരണം ഒരു ബിദ്അത്ത് അതൊരു മോശമാണ് എന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ ആൾക്കാരിലേക്ക് അത് എത്തിപ്പെടാൻ ചാൻസ് ഉണ്ട്. പുതിയത് അത് ട്രെൻഡാണ്, ഒരു ഫാഷനായിട്ട് മാറും. അപ്പൊ അങ്ങനെ വേണ്ട. വമ്മൽ ആസി ബിഫിഅലിഹി വ അമലിഹി, ഒരാളെ പ്രവർത്തനവും അമലും മോശമായ ഒരാള്, ഒരു ആസിയായ തെറ്റ് ചെയ്യുന്ന ഒരാള്, വലാ യഖ്ലു ഇമ്മാ യകൂന ബിഹൈസു യതാദ്ദ ബിഹി ഗൈറുഹു, ചിലപ്പോൾ അത് മറ്റൊരാൾക്കും അതുകൊണ്ട് അത് വ്യാപിക്കാൻ സാധ്യതയുള്ള അവസ്ഥയിലാകാം. കല്ലുൽമി, അക്രമം ചെയ്യും പോലെ, വൽ ഗസ്ബി, പിടിച്ചു പറിക്കും പോലെ, ഷഹാദത്തി സൂരിസ്, കള്ളസാക്ഷി പറയും പോലെ, വൽ ഗീബത്തി, ഗീബത്ത് പറയും പോലെ, തദ്രീബി ബൈനന്നാസി, ആൾക്കാരുടെ ഇടയിൽ കുഴപ്പമുണ്ടാക്കും പോലെ, അടിയുണ്ടാക്കുക, ഒരുത്തനോട് മറ്റോ പറഞ്ഞു കൊടുക്കുക, എനിക്കിപ്പുറം പറഞ്ഞു കൊടുക്കുക, എനിക്ക് കുഴപ്പമുണ്ടാക്കുക, അടിയുണ്ടാക്കുക. വൽ മഷീബിൻ നമീമത്തി, അതുപോലെ ഫസാദ് പറഞ്ഞ് നടക്കുക, കുഴപ്പം പറഞ്ഞ് നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് നടക്കുക, തെറ്റിക്കുക, തമ്മിൽ തെറ്റിക്കുക, വാംസാലി, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ അവര് ചിലപ്പോ അവരുടെ അടുത്തുനിന്ന് ബാക്കിയുള്ളവർക്ക് ഈ ഫസാദ് പടരും. വൗകാന മിമ്മാല യഖ്തസിറു അലൈഹി വയുദി വൈറഹു, ചിലപ്പോ അതവിടെ നിൽക്കൂല. വയുദി ഗൈറഹു, മറ്റുള്ളവർക്കത് പ്രയാസം ഉണ്ടാക്കും. വദാലിക യൻഖസിമു ഇലാ മാ യദൂ ഗൈറഹു ഇലൽ ഫസാദി. അത് രണ്ട് രീതിയിൽ. ഒന്ന്, മറ്റുള്ളവരെയും ഫസാദിലേക്ക് നയിക്കും. കസാഹിബിൽ മാഹൂർ അല്ലദീ യജ്മഉ ബൈന الرجال والنساء വയുഹയ്യു അസ്ബാബ അശ്ശുർബി വൽ ഫസാദി ലിഅഹ്ലിൽ ഫസാദി. ഈ ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് കള്ളും പെണ്ണും ഒക്കെ വിതരണം ചെയ്യുന്ന, എന്നിട്ട് അവിടെ മദ്യപാനവും അതുപോലെ വ്യഭിചാരവും ഒക്കെ നടത്തുന്ന അത്തരം ചില ആൾക്കാർ. അപ്പൊ അത് അവന്റെ കുഴപ്പം ബാക്കിയുള്ളവരിലേക്ക് എത്തുകയാണ്. ഔ ലാ യദഉ ഗൈറഹു ഇലാ ഫഅലിഹി, അല്ലെ ഒരാൾ തോന്നിയാസം ചെയ്യുന്നല്ലാതെ വേറെ ആരെയും ക്ഷണിക്കുന്നില്ല. കല്ലദീ യശ്റബു വയസ്നി, ഒരാള് വ്യഭിചരിക്കുന്നുണ്ട് അല്ലെ മദ്യപിക്കുന്നുണ്ട്. വഹാദല്ലദീ ലാ യദഉ ഗൈറഹു, വേറെ ആരെയും ക്ഷണിക്കുന്നൊന്നുമില്ല. ഇമ്മാ യകൂന യുസിയാനു ബി കബീറത്തിൻ ഔ ബി സഗീറത്തിൻ, അത് ചിലപ്പോ ഈ പറഞ്ഞ പോലെ വലുതെറ്റ് ചെയ്തേക്കാം, അല്ലെ ചെറിയ തെറ്റുകൾ ചെയ്തേക്കാം. കുല്ലു വാഹിദിൻ ഫൈമാ യകൂന മുസുറൻ, ഇത് തന്നെ ചിലപ്പോൾ തെറ്റിൽ ഉറച്ചു നിൽക്കുന്നവരായിരിക്കും. മുസുറൻ അലൈഹി ഔ ഗൈറ മുസുർ, അല്ലെ ഉറച്ചു നിൽക്കുന്നൊന്നുമില്ല, അവസരം കിട്ടുമ്പോൾ ചെയ്തു പോകുന്ന മനുഷ്യനാണ്. ഫഹാദിഹി തഖ്സീമാതു യതഹസ്സലു മിൻഹാ തലാസത്തു അഖ്സാമു, ഇതിൽ നിന്നും മൂന്ന് തരത്തിൽ വരാം. വലി കുല്ലി ഖിസ്മിൻ മിൻഹാ റുതുബത്തുൻ, അതിനെല്ലാം ഓരോ ഡിഗ്രി ഉണ്ട്, ഓരോ റുതുബയുണ്ട്. വബഅദുഹാ അശദ്ദു മിൻ ബഅദിൻ, ചിലത് ചിലതിനേക്കാൾ അശദ്ദാണ്. വലാ നസ്ലക്കു ബിൽ കുല്ലി മസ്ലക്കം വാഹിദൻ, എല്ലാം ഒന്നിച്ച് ഒറ്റയടിക്ക് പറയുന്നില്ല, ഒരു അതിനെക്കുറിച്ച് ഓരോ കിസ്മായിട്ട് പറയാം. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗങ്ങളിലായിട്ട് നമുക്കത് പറയാം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അൽ ഖിസ്മുൽ അവ്വൽ പറയാനുണ്ട്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്കതിന്റെ ഓരോ ഭാഗങ്ങളായിട്ട് പറയാം. ഇപ്പോ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ മുആശറത്ത് മുസാഹബത്ത്, എങ്ങനെയാണ് കൂട്ടുജീവിതം വേണ്ടത്, എങ്ങനെയാണ് മുസാഹബത്ത് വേണ്ടത് എന്ന് വിശദീകരിക്കുന്നതിലെ ഈ ബുഗ്ദിന്റെ ഭാഗമാണിപ്പോ. ഹുബിന്റെ ഭാഗവും കൂടെ കണ്ടിട്ടാണ് നമ്മളിത് അതും കൂടെ ചർച്ച ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അതും നമ്മൾ കാണേണ്ടതാണ്. കാരണം ഒരു മനുഷ്യന്റെ മനസ്സിൽ കൂട്ടുജീവിതം നയിക്കുന്ന സമയത്തുണ്ടാകേണ്ട സമീപനങ്ങളും അതിലെ വ്യത്യസ്തമായി ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങളെല്ലാം ഗസാലി ഇമാം സസൂക്ഷ്മം ചർച്ച ചെയ്യുന്ന ഭാഗങ്ങളാണ്. ഇതിന്റെ ഇനിയും കുറെ ഭാഗങ്ങൾ വളരെ നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഭാഗങ്ങൾ വരാനുമുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ഭാഗങ്ങളൊക്കെ വ്യത്യസ്ത തലങ്ങളിലൂടെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാം. ഗസാലി ഇമാമിന്റെ കിതാബുകൾ അത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വളരെയേറെ ഫലപ്പെടുന്നതും വളരെയേറെ പ്രായോഗിക തലത്തിൽ നിന്നുകൊണ്ടുള്ള വിശദീകരണം ഉൾക്കൊള്ളുന്നതുമാണ്. ഒരുപക്ഷെ മനഃശാസ്ത്രപരമായ സമീപനങ്ങളെ ഏറ്റവും കൂടുതൽ അവതരിപ്പിക്കുന്നത്, ഏറ്റവും നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നതുമാണ് ഗസാലി ഇമാമിന്റെ, ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അവതരണം.
അള്ളാഹു ഗസാലി ഇമാമിന്റെയൊക്കെ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ നൽകുമാറാകട്ടെ. നമുക്ക് ഈ സദസ്സ് ഇത് എല്ലാ ആഴ്ചയിലും പങ്കെടുക്കുന്ന ധാരാളം പേരുണ്ട്. അള്ളാഹു നമുക്ക് ഇൽമ പഠിക്കാനുള്ള സമയം ചെലവഴിച്ച ആ ഒരു ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കൂട്ടുജീവിതത്തിലൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാൻ, പ്രയാസങ്ങൾ പരിഹരിക്കാൻ, നന്മകൾ അള്ളാഹു നമ്മുടെ ജീവിതത്തിലേക്ക് തുറന്നു തരാനും ഈ ഇൽമിന്റെ ചർച്ച, ഇൽമിന്റെ സദസ്സ് അള്ളാഹു ഒരു കാരണമായി കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹീമീനായ റബ്ബ്, നിങ്ങളെ ഈ സദസ്സിൽ പൊരുത്തപ്പെട്ട അമലായി സ്വീകരിക്കണം റഹ്മാൻ. അള്ളാഹുവേ, ഞങ്ങളെല്ലാ തെറ്റുകളും പൊറുക്കണേ അല്ലാഹ്. ധാരാളം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് തരണേ അല്ലാഹ്. ധാരാളം ഖൈറായ നാഫിയായ ഇൽമ പഠിക്കാനും നാഫിയായ ഇൽമിന്റെ വക്താവാകാനും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് തരണേ അല്ലാഹ്. ജീവിതകാലത്ത് നല്ലത് ധാരാളം ചെയ്യാൻ, അവസാനം മരിക്കുമ്പോൾ നല്ല കാമിലായ ഈമാനോടെ മരിക്കാനും തൗഫീഖ് തരണേ അല്ലാഹ്. ജീവിതത്തിൽ ആവശ്യമായ, ഞങ്ങൾക്ക് ആവശ്യമായ സന്തോഷവും സമാധാനവും ആരോഗ്യവും സമ്പാദ്യവും എല്ലാം നീ നൽകണേ അല്ലാഹ്. കാവലുകൾ നൽകണേ അല്ലാഹ്. ഞങ്ങൾക്കെല്ലാ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും നീ ഞങ്ങൾക്ക് തുണയാകണം റഹ്മാനെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا اجعل هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما. اللهم لا تجعلنا ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. اللهم كن لنا عونا ومعينا في جميع أمورنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله وسلم على سيدنا محمد وآله سيدنا محمد. آمين برحمتك يا أرحم الراحمين.